SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും നേർക്കുനേർ എത്തിയതാണ് നമ്മൾ കണ്ടത്. പാർട്ടിക്കുള്ളിൽ പറയേണ്ട വിമർശനങ്ങൾ പുറത്തു പറയുന്ന ചതിയൻ ചന്തുമാരാണ് CPI എന്നായിരുന്നു വെള്ളാപ്പള്ളിയുടെ പ്രതികരണം. എന്നാൽ ആ തൊപ്പി നന്നായി ചേരുന്നത് വെള്ളാപ്പള്ളിക്കാണെന്ന് ബിനോയ് വിശ്വം തുറന്നടിച്ചു.
LDF സർക്കാർ എന്തു തീരുമാനിച്ചാലും അതിന് പിന്തുണ എന്ന ലൈനിലാണ് കഴിഞ്ഞ കുറച്ചു നാളായി വെള്ളാപ്പള്ളി. അതിനിടയിലാണ് സർക്കാരിലെ രണ്ടാമത്തെ പ്രധാന കക്ഷിയായ CPIക്കെതിരെ വെള്ളാപ്പള്ളിയുടെ പിന്നിൽ നിന്നുള്ള ചതിയൻ ചന്തു പ്രയോഗക്കുത്ത്.
എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ചിട്ട് കൂടെ നിന്നിട്ട് കൂടെ നിന്ന് ചവിട്ടാൻ അവൻ ചതിയൻ ചന്തുമാരാണ്. യൂട്യൂബ് ബ്രൂട്ടോസ് ബ്രൂട്ടോസ് നീയുമോ എന്ന് ചോദിച്ചപ്പോൾ ചോദിക്കേണ്ടി വരുന്നു.
രൂക്ഷമായ പരിഹാസത്തിന് മിണ്ടാതെ നിൽക്കാൻ കഴിയില്ലെന്ന നിലപാടായി CPIക്ക്. സാധാരണ ചോദ്യത്തിലുണ്ടായാലും പേര് പറയാൻ തയ്യാറാകാത്ത CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പേരെടുത്തു തന്നെ വെള്ളാപ്പള്ളിക്കെതിരെ തുറന്നടിച്ചു.
ഈ പറഞ്ഞ ആളുടെ നാക്കിൽ നിന്ന് ചതിയൻ ചന്തു എന്ന പേര് വീണെങ്കിൽ ആ തൊപ്പി 1000 വട്ടം ഇണങ്ങും ആ തലയ്ക്ക്. LDF ഗവൺമെന്റിലെ പ്രവർത്തനങ്ങൾക്കും LDFിലെ പാർട്ടികൾക്കും മാർക്കിടാൻ വേണ്ടിയുള്ള ചുമതലയൊന്നും ആരും വെള്ളാപ്പള്ളി ഏൽപ്പിച്ചിട്ടില്ല.
ആഗോള അയ്യപ്പ സംഗമത്തിനെത്തിയ വെള്ളാപ്പള്ളിയെ കാറിൽ കയറ്റിയ മുഖ്യമന്ത്രിക്കും പരോക്ഷമായ മറുപടി ബിനോയ് വിശ്വം നൽകി. കണ്ടാൽ ചിരിക്കും കൈകൊടുക്കും എന്നല്ലാതെ കാറിൽ കയറ്റില്ലെന്നാണ് ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം. റിപ്പോർട്ടർ, തിരുവനന്തപുരം.